അവൾക്ക് വയസ്സ് അന്ന് 13. സ്വന്തം പിതാവ് അവളെ അടുക്കളയിൽ വെച്ച് ആദ്യം പീഡിപ്പിച്ചു. പിന്നെ അയാൾ ആ കുരുന്നിനെ പല സ്ഥലത്തു കൊണ്ടുപോയി പലർക്കായി കാഴ്ചവെച്ചു. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. അനൗൺസ്മെന്റിനെന്നു പറഞ്ഞ് മകളെ കൂട്ടിയുള്ള പിതാവിൻ്റെ അസമയത്തുള്ള പോക്കും വരവും. നാട്ടുകാർ ഇടപെട്ടു. ഒടുവിൽ പോലീസെത്തി. അന്വേഷണത്തിനായി സ്ഥലത്തെത്തിയ സർക്കിൾ ഇൻസ്പെക്ടർ ആ കുട്ടിയുടെ വീടിൻ്റെ അടുക്കളയിലേക്ക് ചെന്നു. നെഞ്ചു പിളരുന്ന കാഴ്ചയായിരുന്നു അവിടെ. കൊടിയ ദാരിദ്ര്യം. CI സ്വന്തം പോക്കറ്റിൽ നിന്നും 1000 രൂപ എടുത്ത് കുട്ടിയുടെ മാതാവിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അരി വാങ്ങി ചോറ് വെച്ച് കഴിക്കൂ എന്ന്.
സ്വന്തം പിതാവ് തന്നെ പീഡിപ്പിച്ച് പീഡനം തുടർന്നു പോവുകയും ചെയ്തു. ആ പീഡനം തുടർന്നു പോകുമ്പോൾ അയാൾക്ക് മദ്യപിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടും പിന്നെ അയാളത് മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയാണ് ചെയ്തത്. അത് ഞാൻ അവിടെ പോയിട്ട് ഈ അടുക്കളയായിരുന്നു സീൻ ഓഫ് ഓക്കറൻസ്. ഫസ്റ്റിൽ ഉപ്പ പീഡിപ്പിച്ചത് അടുക്കളയിൽ വെച്ചായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിലെ മഹസർ എഴുതുമ്പോൾ ഞാൻ അവിടുത്തെ ചട്ടിയും പാത്രങ്ങളും ഒന്ന് നോക്കിയ സമയത്ത് ആകെ ഒരു അര കിലോൻ്റെ താഴെയുള്ള അരിയുണ്ട്, പിന്നെ കുറച്ച് ഉപ്പുമുണ്ട്, വേറെ ഒന്നും ആ അടുക്കളയിലുണ്ടായിരുന്നില്ല.
അന്നു മുതൽ മാലാഖയെപ്പോലുള്ള ആ മകളെ പോലീസുകാർ ചേർത്ത് പിടിച്ചു. ഒറ്റ രാത്രി കൊണ്ട് തന്നെ പിതാവുൾപ്പെടെയുള്ള പ്രതികളെയെല്ലാം പോലീസ് പൊക്കി. അവർ 12 പേർ. 11 പേരെയും കോടതി ആദ്യം ശിക്ഷിച്ചു. പിതാവ് ശിക്ഷയ്ക്കിടയിൽ ജയിലിൽ ജീവനൊടുക്കി. കേസിലെ 12-ാമനായ പ്രതി മുങ്ങി. വർഷങ്ങൾക്ക് ശേഷം അവനെയും പോലീസ് നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിക്കൊടുത്തു. ആ മകളെ പോലീസുകാർ മുൻകൈയെടുത്തു വളർത്തി. അവൾ ഇന്ന് അഭിഭാഷകയാണ്. തന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ അവൾ അന്നും ഇന്നും വിളിക്കുന്നത് പപ്പയെന്നാണ്.
ആ പ്രതിക്ക് ഫോൺ ചെയ്യാണ്, നല്ല ഒരു പെണ്ണുണ്ട്, നീ വരണം. ഈ കുട്ടി ഫെയിൻറ്റ് ചെയ്തു, ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ് വിചാരണയൊക്കെ നിർത്തിവെച്ച് ആകെ പ്രശ്നമായി. ഒരു വക്കീൽ പറഞ്ഞു, ഞാൻ ഈ വക്കാലത്തില്ല എന്ന് പറഞ്ഞു, കാരണം കാണാൻ പറ്റുന്നില്ല. കുട്ടി വേഗം വന്നിട്ട് നേരെ വന്ന് എൻ്റെ അടുത്ത് ഒരൊറ്റ വീഴലാണ്. അപ്പോൾ ഗോൾഡ് ചെയിൻ കൊണ്ടുവന്ന് ആ കുട്ടിയുടെ കൈ കൊടുത്തു. അപ്പോൾ ഉമ്മ പറഞ്ഞു, സാർ, സാറ് തന്നെ ആ കുട്ടിക്ക് ഒന്ന് അണിയിച്ചു കൊടുക്കണമെന്ന്. ഞാൻ കുട്ടിയെ അണിയിച്ചു കൊടുത്തു. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, തത്താൻ തൊട്ടത് ആദ്യമായിട്ട് എൻ്റെ മക്കൾ ധരിക്കുന്ന ഇപ്പോഴാണ് സാർ. SP തൊട്ട് താഴോട്ടുള്ളതായ കോൺസ്റ്റബിൾ വരെയുള്ളതായ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഈ കേസിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ആ കേസിന് അത്രയും വലിയ വിജയം ഉണ്ടായത്. ഇന്ന് ആ കുട്ടിക്ക് ഒരു വലിയ സാമ്പത്തിക, അന്നത്തെ ഓഫറെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഇന്ന് വലിയൊരു സാമ്പത്തിക വലിയൊരു എമൗണ്ട് ആയിരിക്കും അത് ആയിട്ടുണ്ടാവുക, ഒരു വെറുതെ സിമ്പിൾ ഒരു ബാങ്കിലിട്ടായി. പക്ഷെ അതിന് പോലും മുതിരാതെ ആ കുട്ടി ആ അരമുറുക്കി കെട്ടിക്കൊണ്ട്, വയറ് മുറുക്കി കെട്ടിക്കൊണ്ട് വിചാരണക്ക് വന്നു.
എന്തിനും ഏതിനും നാം കുറ്റം പറയുന്ന നമ്മുടെ പോലീസിന്റെ ആ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിലേക്ക് ജൂലൈ 5-ന് രാത്രി 7 മണിക്ക് നേർരേഖ സഞ്ചരിക്കുന്നു.
അതായത് പോക്സോ കേസുകളിൽ നിന്ന് പിന്നെ രക്ഷപ്പെടുക എന്നുള്ളത് പ്രതികളെ സംബന്ധിച്ചിടത്തോളം കുറേ പ്രയാസമുള്ളൊരു കാര്യമാണ്. 2012-ൽ പോക്സോ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പേ ഉള്ള ലൈംഗിക അതിക്രമ കേസുകൾ, പീഡന കേസുകൾ ഒക്കെ തന്നെ നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ മിക്കവാറും കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടാവാം, പക്ഷേ വിചാരണയിൽ തള്ളിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആകെ വഴി ഇതേ ഉള്ളൂ, വിക്ടിം എന്ത് ചെയ്യുക, സർവൈവർ. ഇപ്പം നമ്മൾ സർവൈവർ എന്നാണ് ഉപയോഗിക്കുന്നത്. ആ സർവൈവർ കൂറുമാറുന്ന അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ബർത്ത് സർട്ടിഫിക്കറ്റിലൊരു കറക്ഷൻ ഉണ്ട്. ആ കറക്ഷൻ്റെ മുകളിലാണ് ഡിഫൻസ് പിടിച്ചത്, കേസ് പിടിച്ചത്. അതായത് ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് തന്നെ കറക്റ്റ് ചെയ്തിട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ ഹാജരാക്കിയിരിക്കുന്നത്, അന്ന് മേജറായിരുന്നു എന്ന്.
മുൻ district government pleader advocate BP Saseendran, retired SP Balakrishnan, retired CI Viswanathan എന്നിവരും നേർരേഖക്കൊപ്പം എത്തുന്നു. കാണുക നേർരേഖ.